Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുഞ്ഞ് travel vlog ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി ഒരു കുഞ്ഞ് ട്രിപ്പ് പോയിരുന്നു, ഒരു വൺ ഡേ ട്രിപ്പ് കേട്ടോ. ഞങ്ങളുടെ ഈ അപ്പാർട്ട്മെന്റിലെ 6 ഫാമിലി ചേർന്നിട്ടാണ് ഈ ഒരു ട്രിപ്പിന് പോയത്. കോലാർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ പോയത്. കർണാടകയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള 4 അമ്പലങ്ങളിലാണ് ഞങ്ങൾ പോയത്. സാധാരണ ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ 6 ഫാമിലി ഒരുമിച്ചാ പോയെന്ന് പറഞ്ഞില്ലേ. ഞങ്ങൾ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെന്റിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലുള്ള ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റി. അപ്പൊ അതൊക്കെ നല്ലൊരു വേറിട്ട എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അങ്ങനെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ അധികം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് കരുതി. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ഇപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതുകൊണ്ട് തന്നെയാണ് ഈ അമ്പലത്തിന് kotilingeshwara എന്ന് പേര് വന്നത് കേട്ടോ. കോട്ടി എന്ന് വെച്ചാൽ കന്നഡയിൽ കോടി എന്നാണ് അർത്ഥം. അതേപോലെ ലിംഗേശ്വര എന്ന് വെച്ചാൽ ശിവലിംഗങ്ങൾ എന്നാണ് കേട്ടോ അർത്ഥം വരുന്നത്. അപ്പോൾ കോടിക്കണക്കിന് ശിവലിംഗങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ അമ്പലത്തിന് kotilingeshwara എന്ന പേര് വന്നിട്ടുള്ളത്. പിന്നെ ഈ അമ്പലത്തിൽ നമുക്ക് ഒക്കെ ദേവുവിന് വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ ബസ്സിൽ കയറാനായിട്ട് പോവാണ്.
താഴേക്ക് ഇറങ്ങി വരുമ്പം വേറൊരു അമ്പലത്തിൻ്റെ എൻട്രൻസിലാണ് നമ്മൾ എത്തുന്നത്. അവിടെയാണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. നിന്ന് കുറേ ഫോട്ടോസൊക്കെ.